നമസ്കാരം. വീടില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു പാർട്ടി അവർക്ക് വീട് വെച്ച് നൽകി. അവർക്ക് സന്തോഷമായി. അങ്ങനെ ഇരിക്കെ അവരുടെ കിണറ്റിൽ ഒരു പൂച്ച വീണ് ചത്തു. ആ പൂച്ചയെടുക്കാൻ വേറൊരു പാർട്ടിയാണ് വന്നത്. അതോടെ അവരാ പാർട്ടിയിൽ ചേർന്നു. കോൺഗ്രസ് ഉണ്ടാക്കിക്കൊടുത്ത 12 ലക്ഷത്തിന്റെ വീട്ടിൽ നിന്നും പോയി ബിജെപിയിൽ ചേർന്ന മറിയക്കുട്ടിയെപ്പറ്റി KPCC അധ്യക്ഷൻ സണ്ണിച്ചായൻ കാച്ചിയ ഒരു കോമഡിയാണിത്. മറിയക്കുട്ടിയുടെ BJP പ്രവേശനമായിരുന്നു കഴിഞ്ഞ 2 ദിവസമായി ചാനലുകളും നവമാധ്യമങ്ങളും ആഘോഷമാക്കിയത്. ഇടോപ്പാതിക്ക് ഊപ്പ കയറും പോലെ രാജീവ് ചന്ദ്രശേഖരൻ വീശിയ മടവലയിലേക്ക് ആളുകൾ ചെന്നങ്ങ് കയറുകയാണ്. റിപ്പോർട്ടറിൽ നിന്നിറങ്ങിയ ഉണ്ണി ബാലകൃഷ്ണൻ മുതൽ മറിയക്കുട്ടി വരെ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ, SFI മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോകുൽ ഗോപിനാഥ് എന്നുവേണ്ട ഒരാഴ്ച കൊണ്ട് വിവിധ മേഖലകളിൽ നിന്നും BJPയിൽ ചെന്നത് 4 പേരാണ്. 12 ലക്ഷത്തിന്റെ വീട്ടിൽ കിടന്ന മറിയക്കുട്ടി സഹിക്കാവുന്നതിന്റെ അപ്പുറം സഹിച്ചു. ഒരു വലിയ ബംഗ്ലാവ് കെട്ടിക്കൊടുത്തത് കൊണ്ട് കാര്യമില്ല, നിത്യവൃത്തിക്ക് കയ്യിൽ കാശ് വേണം. അത് കൊടുത്തത് സുരേഷ് ഗോപിയാണ്. അദ്ദേഹം കൊടുക്കുന്ന പെൻഷൻ മാത്രമാണ് ഏക ആശ്വാസം. KPCC പുനഃസംഘടിപ്പിച്ചപ്പോൾ തന്നെ ഒരു വർക്കിംഗ് പ്രസിഡന്റെങ്കിലും ആക്കുമെന്ന് മറിയക്കുട്ടി കരുതി. ആ കടുത്ത അവഗണനയാണ് അവരെ BJPക്കാരിയാക്കിയത്. ഒരർത്ഥത്തിൽ K സുധാകരനും മറിയക്കുട്ടിക്കൊപ്പം അങ്ങോട്ട് പോകേണ്ടതായിരുന്നു. സുധാകരൻ അനുഭവിക്കുന്ന അവഗണന മറിയക്കുട്ടിയേക്കാൾ ഭീകരമാണ്. നാളെ എന്നെ മിസോറാം ഗവർണറാക്കണമെന്നായിരിക്കും മറിയക്കുട്ടി BJPയോട് ആവശ്യപ്പെടുന്നത്. പ്രായോഗിക രാഷ്ട്രീയം ഒരു തലതിരിഞ്ഞ സന്തതിയാണെന്നൊക്കെ പറയാമെങ്കിലും മറിയച്ചേട്ടത്തിയാണ് ശരിക്കും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവ്. അല്ലേലും ഈ കോൺഗ്രസ്സുകാർ ആർക്കൊക്കെ വെച്ച് വിളമ്പിക്കൊടുത്തോ അവരൊക്കെ കൈക്ക് കൊത്തിയ ചരിത്രമേ ഉള്ളൂ പറയാൻ. ഒരർത്ഥത്തിൽ KV തോമസിനേക്കാൾ മിടുക്കിയാണ് മറിയക്കുട്ടി. KS സേതുമാധവന്റെ പഴയ ഒരു സിനിമയുടെ പേര് ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്നാണ്. ആനുകാലിക രാഷ്ട്രീയത്തെ എങ്ങനെ ബുദ്ധിപരമായി പ്രയോഗിക്കാമെന്നറിയാവുന്ന ജീവിക്കാൻ പഠിച്ച വയോധികയാണ് മറിയക്കുട്ടി. മന്ത്രിയും കേന്ദ്രമന്ത്രിയും പതിറ്റാണ്ടുകളോളം MP-യുമൊക്കെയായിരുന്ന KV Thomas കാണിച്ച നെറുകേടിന്റെ അത്ര വരില്ല മറിയക്കുട്ടി കാണിച്ചത്. ശോഭന ജോർജും പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും കോൺഗ്രസിനോട് കാണിച്ചതോർത്താൽ മറിയക്കുട്ടി ചെയ്തത് എത്രയോ നിസാരം. ഒരു ദിവസം രാവിലെ സോണിയാജി നമ്പർ 10 ജനപഥിലെ അടുക്കളയിൽ പാത്രം കെടുക്കുന്ന ശബ്ദം കേട്ടാണ് അങ്ങോട്ട് ചെന്നത്. അപ്പോൾ കണ്ടത് ഒരു ഓട്ടുപാത്രത്തിൽ KV Thomas പഴങ്കഞ്ഞി കഴിക്കുന്ന രംഗമാണ്. നമ്മുടെ തോമസ് മാഷല്ലേ എന്ന് കരുതി സോണിയ ശബ്ദമുണ്ടാക്കാതെ വാതിൽ ചാരി തിരിച്ചു പോന്നു. വൈകിട്ട് കണ്ടത് തോമസ് മാഷ് ക്ലിഫ് ഹൗസിന്റെ അടുക്കളയിലിരുന്ന് കുഴിമന്തി അടിക്കുന്നതാണ്.
രാവിലെ നമ്പർ 10 ജൻപഥിൽ ചെടി നനച്ചുകൊണ്ടിരുന്ന ടോം വടക്കൻ വൈകിട്ട് നരേന്ദ്രമോദിയുടെ ഗേറ്റിൽ കാവൽ നിൽക്കുന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ നെറുകേടിൻ്റെ കഥകളൊന്നും കോൺഗ്രസിന് പുത്തരിയല്ല. ബന്ധുരകാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന പോലെ 12 ലക്ഷത്തിൻ്റെ വീട്ടിൽ പട്ടിണി കിടക്കുന്നതിലും ഭേദം ദമ്പിടി വല്ലതും കിട്ടുന്ന BJP ആണെന്ന് മറിയക്കുട്ടിക്ക് തോന്നി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് BJP എന്തു പറഞ്ഞാലും ചെയ്യുമെന്നായിരുന്നു മറിയക്കുട്ടിയുടെ മറുപടി. കോൺഗ്രസ്സുകാരെ വലിപ്പിച്ച് BJPയിലേക്ക് പോയ മറിയക്കുട്ടിയെ ഓർത്ത് ചിരിച്ച് തല തല്ലുകയാണ് CPM-ഉം കൈരളി ചാനലുകാരും. പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന് കേന്ദ്രമന്ത്രിയായ അൽഫോൺസ് കണ്ണന്താനത്തിന് ഡൽഹിയിലെ കേരള ഹൗസിൽ വിളിച്ച് വിരുന്ന് നൽകിയ പിണറായിയെ മറന്നിട്ടാണ് അവരുടെ ചിരി. ഒരുപക്ഷെ CPM-ൽ നിന്നാണ് മറിയക്കുട്ടി BJPയിലേക്ക് പോയിരുന്നെങ്കിൽ പാക്കുവെട്ടി മുതൽ ഒലക്കേടെ മൂട് വരെ എടുത്ത് സഖാക്കൾ പിന്നാലെ പോയേനേം മറിയക്കുട്ടിയെ പാഠം പഠിപ്പിക്കാൻ. അവരുടെ വീടിന് ബോംബെറിയും അസഭ്യം വിളിക്കും. അവരുടെ ചിത്രത്തിനൊപ്പം പലതും അവർ ചേർത്ത് വയ്ക്കും. പിണറായിയെ ചീത്ത വിളിച്ച് ചട്ടിയെടുത്ത മറിയക്കുട്ടിക്ക് 2 നില ബംഗ്ലാവും ഏക്കർ കണക്കിന് ഭൂസ്വത്തുമുണ്ടെന്ന് കണ്ടെത്തി വാർത്ത കൊടുത്തവരാണ് ദേശാഭിമാനിക്കാർ. അവരാണ് ഒരു വയോധികയ്ക്ക് വീട് പണിത് കൊടുത്ത കോൺഗ്രസിനെ പുച്ഛിക്കുന്നത്. മറിയക്കുട്ടി ഒരു പ്രതീകമാണ്. 80 വയസ്സുള്ള പിണറായി വിജയൻ കണ്ടുപഠിക്കണം 85 വയസ്സുള്ള മറിയക്കുട്ടിയുടെ ഇച്ഛാശക്തി. നന്ദി.